നാം നമ്മുടെ ഇഷ്ടദൈവത്തെ ആരാധിക്കുമ്പോൾ ആ ദൈവത്തോടുള്ള സമർപ്പണത്തിലും ആ ദൈവത്തോടുള്ള വിശ്വാസത്തിലും ഒരിക്കലും കളങ്കമുണ്ടാവരുത്. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ദൈവം നിങ്ങളുടെ വിളി കേൾക്കുകയുള്ളൂ. നിങ്ങൾ ആരാധിക്കുന്നത് ഏത് ദൈവമാണെങ്കിലും ആ ദൈവം നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിറഞ്ഞുകൊണ്ടേയിരിക്കും. ആ ദൈവത്തിൻ്റെ ശക്തി നിങ്ങളെക്കൊണ്ട് എന്തും ചെയ്യുവാനുള്ള ശേഷിയും പ്രാപ്തിയും നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിക്കണമെങ്കിൽ ദൈവത്തെ ഉച്ചരി ദൈവത്തിൻ്റെ നാമം ഉച്ചരിക്കുക. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. ഏത് സാഹചര്യത്തിലും നിങ്ങൾ തളർന്നു പോകുന്ന അവസരങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടദൈവത്തെ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്ക് അതിൽ നിന്ന് മുക്തനാകുവാൻ സാധ്യമാകുന്നതാണ്. ദൈവത്തിൻ്റെ ശക്തി നിങ്ങളെ തഴുകിക്കൊണ്ടേയിരിക്കും. ഓരോ ക്ഷണവും നിങ്ങളെ ഉണർത്തിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ നിദ്രയിൽ പെട്ടുപോകുമ്പോഴും ദൈവം നിങ്ങളുടെ ഒപ്പം ഉണ്ടാകുന്നതാണ്. ഏത് അന്ധകാരത്തിൽ അകപ്പെടുമ്പോഴും നിങ്ങൾക്ക് ദൈവം ശക്തി നൽകിക്കൊണ്ട് നിങ്ങളെ അതിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരുന്നതാണ്. നിങ്ങളുടെ ഇരു ഉള്ളിൽ നിറയുന്ന ഇരുട്ടിനെ അകറ്റി ദൈവം അവിടേക്ക് വെളിച്ചം പകർന്നു തരുന്നതാണ്. നിങ്ങളുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം എപ്പോഴും നിറഞ്ഞുകൊണ്ടേയിരിക്കുന്നതുമായിരിക്കും. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിൽ ആത്മാർത്ഥമായി വിശ്വസിക്കുക. ദൈവത്തോട് കൃതജ്ഞതയും അർപ്പണ മനോഭാവത്തോടെയുള്ള പ്രാർത്ഥനയും വിശ്വാസവും ഉണ്ടെങ്കിൽ ഏത് ദൈവമാണെങ്കിലും നിങ്ങളുടെ വിളി കേൾക്കുന്നതാണ്. നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ദൈവത്തെയാണോ ആ ദൈവം നിങ്ങളുടെ ആരാധ്യനാണ്. ആ ദൈവം നിങ്ങൾക്കുള്ള ഉത്തരം തന്നുകൊണ്ടേയിരിക്കും. അതിനാൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ ആത്മാവിൽ നിറയുന്ന ഭാ ഭക്തിയെ, ആ ഭക്തിയിൽ നിന്നും നിറയുന്ന തീവ്രമായ വികാരങ്ങളെ എല്ലാം നിങ്ങൾ മനസ്സിൽ നിറച്ചുകൊണ്ട് ദൈവത്തെ വിളിക്കുക. ആ ദൈവത്തോടുള്ള പ്രാർത്ഥനയും ആത്മവിശ്വാസത്തോടെയുള്ള പ്രവൃത്തിയും നിങ്ങളിലുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുവാൻ സാധിക്കുന്നതാണ്. എല്ലാ വ്യക്തികളിലും ദൈവമുണ്ട്. എന്നാൽ നമ്മുടെ അഹങ്കാരഭാവമാണ് നമ്മിൽ നിന്ന് ദൈവത്തെ അകറ്റുന്നത്. നമ്മളെപ്പോഴാണോ നമ്മളുടെ സ്വന്തമായിട്ടുള്ള വ്യക്തിപരമായ കാര്യങ്ങളിൽ മാത്രം ചിന്തിക്കുന്നത്, നാം മറ്റു വ്യക്തികളോട് സ്നേഹവും അനുപ അനുകമ്പയും കാണിക്കാതെ വരുന്നത്, ആ സാഹചര്യങ്ങളിൽ ദൈവം നമ്മിൽ നിന്ന് ദൂരേക്ക് പോകുന്നതാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യം പ്രാപ്തമാക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ എപ്പോഴും ദൈവത്തോടുള്ള വിശ്വാസമുണ്ടായിരിക്കണം. ദൈവത്തെ മാത്രം നാം എപ്പോഴും ഓർക്കണം. എപ്പോഴും ദൈവത്തിൻ്റെ നാമം മാത്രം ഉച്ചരിക്കണം. അങ്ങനെയുള്ള ഭക്തർക്ക് ദൈവം സദാസമയവും അവരോടൊപ്പം നിന്നുകൊണ്ട് വരദാനം നൽകുന്നതായിരിക്കും. അവർക്ക് എപ്പോഴും ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം ലഭിക്കുന്നതാണ്. ദൈവത്തെ വിശ്വസിക്കുക. ഇഷ്ടദൈവത്തോടുള്ള ഭക്തിയും ആത്മാർത്ഥമായ സമർപ്പണവും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ആത്മവിശ്വാസത്തോടെ മുൻപോട്ട് പോകാൻ സാധിക്കുന്നതാണ്.
ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ പീഡനങ്ങൾക്കും എല്ലാ കഷ്ടതകൾക്കും ദൈവം അതിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി നൽകുന്നതാണ്. നിങ്ങളെ അതിൽ നിന്നെല്ലാം ദൈവം രക്ഷിക്കുന്നതാണ്. ദൈവത്തിൽ വിശ്വസിക്കുക. സർവചരാചരങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും ദൈവമുണ്ട്. നിങ്ങൾക്ക് ദൈവത്തെ പ്രാർത്ഥിക്കാൻ അമ്പലങ്ങളിൽ പോകണമെന്നില്ല. വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ പ്രാർത്ഥിച്ചാലും ദൈവം വിളി കേൾക്കുന്നതാണ്. എന്നാൽ നിങ്ങളുടെ മനസ്സിൽ മനസ്സൊരു അമ്പലം പോലെ ആവണം. ആ മനസ്സായ അമ്പലത്തിൽ നിങ്ങൾ ഭക്തി മാത്രം നിറക്കുക. ആ ഭക്തിയുടെ കാരുണ്യം നിങ്ങൾക്ക് തീർച്ചയായും ലഭിക്കുന്നതാണ്. അതിൻ്റെ ഫലം നിങ്ങൾക്ക് തീർച്ചയായും കിട്ടുന്നതായിരിക്കും. ദൈവത്തെ വിശ്വസിക്കുക. ദൈവത്തോടുള്ള സമർപ്പണത്തിലും ആത്മവിശ്വാസത്തോടെയുള്ള നിങ്ങളുടെ പ്രാർത്ഥനയിലും നിങ്ങൾ വിശ്വസിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ മാത്രം വന്നു ചേരുന്നതായിരിക്കും.